മാനോ, ഇജെന്ത് ഇവിടെ വന്നിരിക്കണേ?
ആ,
അന്ന അവിടെ കാണായിട്ട് ഞാൻ വന്നാണ്.
ഒന്നുമില്ലടാ.
ഇജ്ജ് നീച്ചാ.
ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കാം. ഭാര്യ ബ- കാമുകനൊപ്പം കൂടി ഭർത്താവിനെ കൊന്ന്, മക്കളെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഒളിച്ചോടി പോയി. ഇതൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു പേടി. ആലോചിച്ചിട്ടാണെങ്കിൽ എത്തും പൊടിയും കിട്ടണില്ല. മനസ്സിനാണെങ്കിൽ ഒരു സമാധാനമില്ല.
ഇജ് ചങ്ങായി ഈ കാലഘട്ടത്തിലൊന്നല്ല ജീവിക്കണ്ടേ. ഇങ്ങനെയൊക്കെ സംഭവിക്കലേ ഈ കാലത്ത് സ്വാഭാവികമാണ്. പക്ഷെ എന്താ സംഭവം എന്നറിയേ, ഇങ്ങനെയൊക്കെ സംഭവിക്കാനൊരു കാരണമുണ്ട്. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലേ അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥ സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അതല്ല, ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യക്കും സ്നേഹമില്ലാതെ വെറുതെ ഇങ്ങനെ ആടും പട്ടിയും ജീവിച്ചു പോണ മാതിരി ജീവിച്ചു പോയാലേ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. ഇജ് എൻ്റെ പെണ്ണുങ്ങളെ ആത്മാർത്ഥമായിട്ടല്ല സ്നേഹിക്കുന്നുണ്ട്?
ആത്മാർത്ഥമായിട്ട് സ്നേഹം.
എൻ്റെ പെണ്ണുങ്ങൾക്ക് തിരിച്ച് എന്നോടോ
ആത്മാർത്ഥമായ സ്നേഹം നോക്കുന്നോടുള്ളത്.
ഉണ്ട്.
ആ.
പിന്നെ ഈ എന്തിനാണ് ഈ വേവലാതി പെണ്ട്? ഈ മൊബൈലിലൊക്കെ സത്യമുള്ളതും വരും ഇല്ലാത്തതും വരുന്ന കാലഘട്ടമാണ്. അതിലധികം നുണയും പറിച്ചു വിടുന്നുണ്ട്, ഉള്ളതും പറിച്ചു വിടുന്നുണ്ട്. ഇതൊന്നും കണ്ടുകാണ്ട് ഇജ് തല പുണ്ണാൻ നിൽക്കണ്ട. ഇജ്ജ് ഏതായാലും മൊബൈൽ ഉപയോഗിക്കാത്ത ആളല്ലേ, ഇത് ഇനി മുതലേ തീരെ ഉപയോഗിക്കണ്ടെന്ന് വെച്ചാളാ. പിന്നെ എനിക്ക് എന്നോട് കാര്യം പറയാനുള്ള എന്താ വെച്ചാൽ, പാലക്കാട് വെള്ളം കയറിയിക്കണെന്ന് വിചാരിച്ചാണ്ടേ ഈ മലപ്പുറത്ത് തന്നെ തുണി താഴ്മാടി ഇങ്ങനെ നിന്നാലേ സംഗതി നടക്കണ കാര്യമില്ല. ഈ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിന്നാണ് കളഞ്ഞാളാ.